പ്രതിവർഷം മുന്നൂറ് കിലോ വാട്ട് വൈദ്യുതി, നൂറ്റി പതിനാറ് ലക്ഷം കോടി രൂപയോളം ചെലവിൽ സാങ്ബോ നദിയിൽ ചൈനയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ dam വരുന്നു. സംഗതി സത്യമാണ്. ചൈനയുടെ ഈ കൂറ്റൻ dam അയൽ രാജ്യങ്ങളായ ഇന്ത്യക്കും ബംഗ്ലാദേശിനും കൊടുക്കുന്നത് മുട്ടൻ പണിയാണ്. ഇന്ത്യൻ അതിർത്തിയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ dam നിർമ്മിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് china. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് പുതിയ ജലവൈദ്യുത പദ്ധതി സ്ഥാപിക്കാനുള്ള തീരുമാനം china അംഗീകരിച്ചത്. ഇതോടെ ആശങ്കയിലായിരിക്കുകയാണ് ഇന്ത്യ. ചൈനയുടെ ലക്ഷ്യം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ടിബറ്റിലെ യർലാങ് സാങ്പോ നദിയിൽ അറുപതിനായിരം മെഗാവാട്ട് ഉൽപാദനശേഷിയുള്ള പദ്ധതിയുമായാണ് china എത്തുന്നത്. സാങ്പോ നദി ടിബറ്റിൽ നിന്ന് അരുണാചൽ പ്രദേശും അസമും പിന്നിട്ട് ബംഗ്ലാദേശ് വഴി ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് പതിക്കുന്നതാണ്. അരുണാചലിൽ സിയങ് എന്ന് അറിയപ്പെടുന്ന ഈ നദി അസമിൽ വെച്ച് ബ്രഹ്മപുത്ര നദിയുടെ ഭാഗമാകും. എന്നാൽ ചൈനയുടെ dam പുഴ കടന്നു പോകുന്ന തെക്കൻ പ്രദേശങ്ങളിൽ മറ്റു രാജ്യങ്ങളെ ദോഷകരമായി ബാധിക്കരുതെന്നാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്നാൽ പദ്ധതിക്കായി കോടികൾ നീക്കിവെച്ച china പുഴയുടെ പല ഭാഗത്തായി ചെറു ഡാമുകൾ നിർമ്മിക്കാനുള്ള ഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്. അതിനാൽ തന്നെ പദ്ധതിയിൽ നിന്ന് china ഇനി പിന്മാറുമോ എന്നുള്ളത് വ്യക്തമല്ല. എന്നാൽ ഇത്രയും വലിയ dam നിർമ്മിക്കുന്നത് ഭൂചലന സാധ്യത ഉൾപ്പെടെ ഉയർത്തുന്നുമുണ്ട്. പത്ത് ലക്ഷത്തിലേറെ പേർ താമസ സ്ഥലം ഒഴിയേണ്ടതായും വരുമെന്നാണ് വിലയിരുത്തുന്നത്. ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്കിനെയും ഇത് ബാധിക്കും. ബ്രഹ്മപുത്ര നദിയിലെ ജലത്തിന്റെ ഭൂരിഭാഗവും ടിബറ്റിൽ നിന്നാണ് വരുന്നത്. ഇത് കൃഷിയെയും ജൈവവൈവിധ്യങ്ങളെയും ദോഷകരമായി ബാധിക്കും. dam നിർമ്മിക്കുന്ന ഭാഗം ഉൾപ്പെടെ പരിസ്ഥിതി ലോല പ്രദേശം കൂടെയാണ്. രണ്ടായിരത്തി നാലിൽ ഉണ്ടായ ഒരു ഉരുൾപൊട്ടലിൽ ഹിമാചൽ പ്രദേശിനോട് ചേർന്ന് ടിബറ്റൻ ഹിമാലയത്തിൽ ഗ്ലാസിയൽ പരേച്ചു തടാകം ഉണ്ടായിട്ടുണ്ട്. ഈ തടാകത്തിലെ ജലനിരപ്പ് നിരന്തരം നിരീക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളും ഒരേ നിലയിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട മേഖലയിൽ china ഇതിനോടകം പന്ത്രണ്ടോളം അണക്കെട്ടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്കും പരിസ്ഥിതി ദുരന്ത സാധ്യതകളും ഉയർത്തുന്ന പരിസ്ഥിതി ലോല മേഖലയിലെ വലിയ ജലവൈദ്യുത പദ്ധതിയുമായി മുന്നോട്ടു പോകുന്ന ചൈനയെ തടയാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ ആശങ്ക ഉളവാക്കുന്ന ഈ തീരുമാനം അടുത്ത് നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ചൈനയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നാണ് സൂചന.